धूम्रपान आपके लिए हानिकारक है।
Welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ കുണ്ടോളിക്കടവ് ഷാപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നു. ഈ വഴി ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിലാണ് നമ്മൾ ഷാപ്പിലും കൂടി കയറിയത്. ഞങ്ങൾ ഓൾറെഡി ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ കുറെ നാളായി ഇപ്പൊ വന്നിട്ട്, അപ്പൊ ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നേക്കാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്, വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. നമുക്കിനി ഉള്ളിൽ പോയിട്ട് നോക്കാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ കുണ്ടോളിക്കടവ് ഷാപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കുണ്ടോളിക്കടവ് പോയിട്ടുള്ളത്. അന്ന് നമ്മൾ ഫാമിലി ആയിട്ടൊന്നുമല്ല പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോയന്ന് ഇത്ര റഷും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങി കഴിച്ചിട്ട് നമ്മളിത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പം ഞാനിതുവരെ കടവ് ഷാപ്പിൽ പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കടവ് ഷാപ്പിൽ പോവാമെന്ന് ദൂരം നോക്കിയപ്പോൾ ഇവിടെ നിന്നൊരു പതിനാല് കിലോമീറ്റർ മണലൂർ പോകുന്ന വഴിയിലാണ്. ഞാൻ പി എസ് സിയുടെ ഒരു എക്സാം എഴുതാൻ ഓൾറെഡി മണലൂർ പോയിട്ടുണ്ട്, അത് തന്നെ എനിക്കറിയാം. അപ്പോൾ അത് കാരണം അടുത്താണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ കടവ് ഷാപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ നല്ല ആംബിയൻസ് തോന്നി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കടവ് ഷാപ്പിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ പ്ലാനുകളെല്ലാം മാറ്റി. എന്തായാലും ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടേ ശരിയാവുള്ളൂ എന്ന്. അങ്ങനെ ദേ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ ഇതാ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പം ഇപ്പോഴൊന്നും തിരക്ക് കഴിയില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ കടവ് ഷാപ്പ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് നോക്കാം. ഭയങ്കര തിരക്ക്, കാരണം നമ്മൾ സൺഡേ ആയതുകൊണ്ട്. ഞാനും ജോബിൻ ചേട്ടനും മുമ്പ് വന്നപ്പോൾ ഇത്ര തിരക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇട ദിവസമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ടാണ് ഭയങ്കര തിരക്കാണ്, ഒട്ടും സ്ഥലമില്ല, നിന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്ത് പോയിട്ട് നോക്കാം.
ഗായ്സ്, ദേ നമ്മൾ കടവ് ഷാപ്പിലെത്തിയിട്ടുണ്ട്. നമ്മുടെ കുണ്ടോളിക്കടവിനേക്കാളും ആംബിയൻസും ലുക്കും കടവ് ഷാപ്പിനാണ്. കാരണം എന്ന് വെച്ചാൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മാറിയിട്ടാണ്, സൈഡിൽ കായലാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വഞ്ചിയൊക്കെ കാണാനും അതുപോലെ തന്നെ അതിൻ്റെ മേളിലൊരു പാലുണ്ട്. ആ പാല പാലൊക്കെ നോക്കി അതിൽ കൂടെ ആ ടൂ വീലേഴ്സ് മാത്രമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് ഫുഡ് കഴിക്കാനും പറ്റും. നമ്മളിതാ കയറിയ ക്യാബിൻ്റെ പേര് അധോലോകം, ചോട്ടാ മുംബൈ അങ്ങനെയൊക്കെ പേര്. നമ്മൾ അധോലോകത്താണ് കയറിയത്. നമ്മൾ ചെന്ന വഴി തന്നെ നമ്മൾ ഫുഡ് ആദ്യം ഓർഡർ ചെയ്ത്, ഷാപ്പിൽ ഫുഡാണെങ്കിലും നാടൻ ഫുഡാണെങ്കിലും നമുക്ക് എപ്പോഴും നല്ലൊരു കോംബോ എന്ന് പറയുന്നത് നല്ല മീൻകറിയും അതുപോലെ തന്നെ കപ്പയായിരുന്നു.
നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് കടവ് ഷാപ്പിലാണ്.
അപ്പോൾ നമ്മൾ കപ്പയും മീൻകറിയും ആദ്യം ട്രൈ ചെയ്തു.
അപ്പൊ നമ്മള് കുണ്ടോളിക്കടവ് പോയപ്പോ തിരക്കായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ നേരെ കടവിലേക്ക് പോയത്.
അപ്പോഴേക്കും എന്താ മുന്തിരിക്കള്ള് വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് മീൻകറിയും അതുപോലെ തന്നെ കപ്പയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത്.
അതുപോലെ തന്നെ വേറെ കള്ളും ഉണ്ടായിരുന്നു കേട്ടോ. മുന്തിരിക്കള്ള് ഇതാ ഈ പാത്രത്തിലാണ്, ഈ മൺപാത്രത്തിലാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പൊ നമുക്കത് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം.
അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ ദേ നമ്മൾ കപ്പയും അതുപോലെ തന്നെ മീൻകറിയും കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി നാടൻ വറ്റിച്ച മീൻകറി ആയിരുന്നു. അപ്പം ഞങ്ങളത് ഒന്നും കൂടി ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ കപ്പയും ഓർഡർ ചെയ്തു. ഞങ്ങൾ മുന്തിരിക്കള്ള് കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. കയ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കുണ്ടോളിക്കടവ് ഷാപ്പിലെ ശരിക്കും നമുക്കത് കഴിക്കുമ്പോൾ മനസ്സിലാവും. എല്ലാവരും പറഞ്ഞത് കലക്കായതുകൊണ്ടാണ് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇതിവിടെ അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് വന്നിരിക്കാനും നല്ല ആംബിയൻസും ആംബിയൻസ് എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ കക്ക റോസ്റ്റാണ് ഓർഡർ ചെയ്ത്. അതുപോലെ തന്നെ ക്രാബും ഓർഡർ ചെയ്തു. ക്രാബ് കുഴപ്പമില്ല, പക്ഷെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഞാനും പിക്കും മാത്രമാണ് ക്രാബ് കഴിച്ചത്. ജോബിൻ ചേട്ടനും മമ്മിക്കും പപ്പയ്ക്കൊന്നും അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് എല്ലാവർക്കും കക്ക റോസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ടേസ്റ്റായിരുന്നു കക്ക റോസ്റ്റ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് എന്തായിരുന്നു, കക്ക റോസ്റ്റ്, ക്രാബ്, അതുപോലെ തന്നെ മീൻകറി. പിന്നെ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കല്ലുമ്മക്കായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പിക്കു ക്രാബ് കഴിക്കുന്നത് അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ക്രാബ് ക്രാബ് ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, കുണ്ടോളിക്കടവിനേക്കാളും നല്ല ആംബിയൻസ് ആണ് ഇവിടെ ഇരുന്ന് കാണാനായിട്ടും ഫുഡ് കഴിക്കാനായിട്ടും. നമ്മളതിന് കോംബോയായിട്ട് വാങ്ങിയത് പൊറോട്ടയായിരുന്നു. പൊറോട്ട അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ള അടിപൊളി പൊറോട്ടയായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. അങ്ങനെ നമ്മളിവിടെ ഉള്ള എല്ലാ സ്പെഷ്യൽ ഐറ്റംസും മിക്കതും ട്രൈ ചെയ്തു. ട്രൈ ചെയ്യാത്ത ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, മൊയൽ അത്ര ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ചൊവ അത്ര ടേസ്റ്റില്ലാന്ന് വെച്ചിട്ട് മൊയലും ഓർഡർ ചെയ്തില്ല. പിന്നെ തന്നെ കരിമീനും ഓർഡർ ചെയ്തില്ല. കരിമീൻ ചിലപ്പോൾ ഫിലോപ്പി ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അത് ഓർഡർ ചെയ്തില്ല. ബാക്കിയെല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ചു. കിടിലൻ ടേസ്റ്റായിരുന്നു. അപ്പം നമ്മുടെ മണലൂരാണ് ഈ കടവ് ഷാപ്പുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫുഡ് കഴിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് അടിപൊളി ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാൻ പറ്റും. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അങ്ങനെ ഗായ്സ് ദേ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ ദേ ഇവിടുത്തെ ആംബിയൻസ് ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഇതാ അങ്ങനെ ഒരു പാലുണ്ട്. അതുപോലെ തന്നെ വഞ്ചിയിൽ ആൾക്കാർ പോകുന്നത് കാണാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. ലൊക്കേഷൻ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. കാരണം ഇവിടെ മഴയത്തൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക വൈബ് തന്നെയായിരിക്കും. ഇനി എന്തായാലും ഞാനിവിടെ വീണ്ടും ഫുഡ് കഴിക്കാൻ വരും. എനിക്ക് ഫുഡാണെങ്കിലും ആംബിയൻസ് ആണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതുകൊണ്ട് ഞങ്ങളുടെ ബർത്ത്ഡേയുടെ കുറച്ച് ഷോപ്പിംഗ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക പുറത്ത് പോയി ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ കടവ് ഷാപ്പ് സെലക്ട് ചെയ്യുന്ന അടിപൊളി ഒരു ഓപ്ഷനായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you for watching.